നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ഈ ഒരു റീഡിംഗ് ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ആളുകളായിക്കോട്ടെ, മാരേജ് സിറ്റുവേഷനുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും റെസിനേറ്റ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് ആയിട്ട് ഇരുന്നിട്ട് ഈ റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. നയൻ ഓഫ് സോർഡ്സ് ആണ്. Temperance, the moon card, four of pentacles, six of swords, nine of wands, ace of wands, king of wands, five of swords, page of wands, lovers കാർഡാണ്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ അവരിപ്പോ നിങ്ങളിൽ നിന്ന്, നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവരിപ്പോ അവരുടെ ഫീലിങ്സ് എല്ലാം അവർ നിങ്ങളോടൊന്നും തുറന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അവരുടെ ഫീലിങ്സ് അവർ ഹൈഡ് ചെയ്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളോട് എന്തുകൊണ്ടാണ് അവരിപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത് എന്ന് നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവര് ഇമോഷണലി ഭയങ്കരമായിട്ട് ഒരു വീക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അവരുടെ ലൈഫിൽ പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്ക് ഇത് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം. ഫിനാൻഷ്യലി ലോസ് വന്നിട്ടുള്ള അതിന്റെ പ്രശ്നങ്ങൾ കാരണം മാറി നിൽക്കുന്നതായിരിക്കാം. അത് നിങ്ങളോട് പക്ഷേ പറഞ്ഞിട്ടുണ്ടാവില്ല. അവർ എന്തുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങളോട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. അവർ അതിന്റെ ഒരു ബേസിസിൽ ഇമോഷണലി വീക്ക് ആണെന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചവർ അത്രയും ഒരു ബുദ്ധിമുട്ടുന്ന സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിലാണ് നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ചിലർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ. പിന്നെ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് പാരൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു റിലേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന വേറൊരു പേഴ്സൻ്റെ സിറ്റുവേഷൻ ആണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ കിങ് ഓഫ് വാൺസ് എനർജി കാണിക്കുന്നുണ്ട്, നയൻ ഓഫ് സോർഡ്സ് എനർജി കാണിക്കുന്നുണ്ട്, അതുപോലെ നയൻ ഓഫ് വാൺസ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ King of Wands, Nine of Wands, Nine of Swords എനർജിയാണ് കാണിക്കുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് ഒരു ഇതൊരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഒരു ഫാമിലി ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് പ്രശ്നം എന്നുണ്ടെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു പേഴ്സൻ്റെ ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു എതിർപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്കുണ്ടെങ്കിൽ അവർ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായിട്ട് പ്രശ്നമായിട്ട് നിൽക്കുന്നു. അതിൻ്റെ പേരിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പേടിയാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്, ഭയപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ പേഴ്സൺ ഇവരെ ടോർച്ചർ ചെയ്യുന്നു. അതിൻ്റെ ബേസിസിൽ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പറ്റുന്നില്ല, അവർക്ക് ഇവരെ പേടിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കണ്ടോ, പേടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അത്രയും ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെ വിഷമത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതല്ലാതെ വേറെ വിഷയങ്ങളുള്ളതായി വേറെ ഒരു വിഷയം ഇവിടെ കാണിക്കുന്നില്ല. ഇതാണ് മെയിൻ ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്കുള്ള ഒരു വിഷയമായിട്ട് കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സണ് പക്ഷേ ഇവിടെ ലവേഴ്സ് കാർഡ് ഉണ്ട്, ലവേഴ്സ് കാർഡ് ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്, അതുപോലെ ഏസ് ഓഫ് വാൺസ് ഉണ്ട്. അവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് നിങ്ങളോട് ഫിസിക്കൽ അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകണം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വേണം, നിങ്ങളുമായിട്ട് നല്ലൊരു കണക്ഷൻ, ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷൻ വെച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇവർക്കുള്ളത്. പക്ഷേ അവരുടെ ലൈഫിലെ ഈ പ്രോബ്ലംസ് കാരണമാണ് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും ഈ ഒരു പേജ് ഓഫ് വാൺസ് എനർജിയിലാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളെ പറ്റി നോക്കുന്നുണ്ട്, സെർച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അക്കൗണ്ടൊക്കെ ചിലപ്പോൾ എടുത്ത് നോക്കുന്നുണ്ടായിരിക്കാം. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ ഹാപ്പി ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ വേറെ റിലേഷനിലോട്ട് പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ നോക്കുന്നുണ്ട്. ഇവർ ഇവർക്ക് പക്ഷേ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്. അവരുടെ ഇമോഷൻസ് ഒക്കെ ഇംബാലൻസ്ഡ് ആണ്. അവർ അത്രയും ഒരു മാനസിക, ഇവിടെ ബോട്ടം എനർജിയും കാണിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അവർ അവരുടെ ലൈഫിൽ അവർ സ്ട്രഗിൾ സിറ്റുവേഷനിലാണ്, ഒരു സന്തോഷമില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ അവർക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും സന്തോഷങ്ങളുടെ അകത്ത് നിൽക്കുമ്പോഴും അവർക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ സെർച്ച് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ അക്കൗണ്ട് കയറി സെർച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഹാപ്പി ആണോ, നിങ്ങളുടെ നിങ്ങളിപ്പോൾ മറ്റു റിലേഷൻഷിപ്പിലാണോ, എന്താണ് സിറ്റുവേഷൻ, നിങ്ങൾ കംപ്ലീറ്റ്ലി ഇവരെ മറന്നാണോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ അവർ നോക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. പ്രൊട്ടക്റ്റഡ് എന്നാണ് പറയുന്നത്. അവർ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രൊട്ടക്ട് ചെയ്താണ് നിൽക്കുന്നത്. അത് ഇത് നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾ മറ്റു റിലേഷൻഷിപ്പിലോട്ട് പോയിട്ടുണ്ടോ അതോ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടോ, എന്താ നിങ്ങളുടെ ഒരു ലൈഫിൽ പറ്റിയിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് കാണിക്കുന്നത്. സ്പാർക്ക് എന്നാ പറയുന്നത്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്. നിങ്ങളോട് തോന്നിയിട്ടുള്ള ഇതേ ഒരു ഡീപ്പ് ആയിട്ടുള്ള കണക്ഷൻ അവർക്ക് മറ്റാരോടും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ലോകത്ത് നിങ്ങൾ എത്ര ഡിസ്റ്റൻസിൽ ഇരുന്നാലും നിങ്ങളെ കുറിച്ചുള്ള, നിങ്ങളെപ്പോലെ ഒരു കണക്ഷൻ, നിങ്ങൾ നിങ്ങളെ കുറിച്ച് തോന്നുന്ന ആ ഒരു ഫീലിങ്സ്, ആ ഒരു കണക്ഷൻ അവർക്ക് മറ്റൊരാളോട് തോന്നിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. I love you എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം, അതിന്റെ ആഴാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ അത്രയും ബോണ്ട് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും ബോണ്ട് ബോണ്ടഡ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പേഴ്സണ് നിങ്ങളോട് അത്രയും ഒരു ആഴത്തിൽ അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങളോടുള്ളത്. ഓക്കെ, സ്ലീപ്ലെസ് എന്നാണ് പറയുന്നത്. അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട സിറ്റുവേഷനിലാണ് അവരുള്ളത്. അവർക്ക് ഭയങ്കര വിഷമമുണ്ട് നിങ്ങളുമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതിൽ. പക്ഷേ അവരുടെ സിറ്റുവേഷൻ കാരണം മാത്രം അവർ മാറി നിൽക്കുകയാണ്. ഫിനാൻഷ്യൽ പ്രോബ്ലം അങ്ങനെയുള്ള ആളുകളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് മാറി നിൽക്കുന്നതായിരിക്കാം. അത് പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻ ഉള്ളത് കൊണ്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന ഒരു പേഴ്സന്റെ സിറ്റുവേഷൻ കാരണം നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അഫ്രൈഡ് എന്നാണ് പറയുന്നത്. നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോവോ എന്നുള്ളൊരു പേടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അക്കൗണ്ട് കയറി ചെക്ക് ചെയ്യുന്നതൊക്കെ. നിങ്ങൾ മറ്റു റിലേഷൻഷിപ്പിലോട്ട് പോവോ, ഈ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് എന്നേക്കുമായി നഷ്ടാവോ എന്നുള്ള ഭയം നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
ഡിവൈൻ ഗൈഡൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിവൈൻ ഗൈഡൻസ് കിട്ടിയതായിട്ടാണ് കാണുന്നത്. അവർ ഈ റിലേഷൻഷിപ്പിൽ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തോട്ട് വരിക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലൊരു ബോണ്ടിങ്ങിൽ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങളുടെ പേഴ്സണ് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. സൈലൻസ് എന്നാണ് പറയുന്നത്. അവരിപ്പോൾ നിങ്ങളോട് സൈലന്റ് ആയിട്ട് മിണ്ടാതെ സംസാരിക്കാതെ നോ കോണ്ടാക്ട് ആയിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് മുഴുവൻ നിങ്ങളോടുള്ള സ്നേഹമാണ്. അവർ സൈലന്റ് ആയിട്ട് മാറിയിരിക്കുന്നത് കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അവർക്ക് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ കംപ്ലീറ്റ്ലി വിട്ടു, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഒരു കണക്ഷനും ഇല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളോട് അവർക്ക് ഫീലിങ്സ് ഉണ്ട്, സ്നേഹമുണ്ട്. അവർ സൈലന്റ് ആയിട്ട് ഇപ്പോൾ മാറി നിൽക്കുന്നത് അവരുടെ സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ്. നീഡ് യു എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ പേഴ്സൺ എന്ന് അവർക്കറിയാം. ആ ഒരു റിയലൈസേഷൻ അവർക്കുണ്ട്. അവർ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം കാരണം മാറി നിന്നാലും നിങ്ങളെയാണ് അവർക്ക് അവരുടെ ലൈഫിൽ ആവശ്യം. അവർക്ക് മറ്റൊരു പേഴ്സണും അവർക്ക് നിങ്ങൾക്ക് പകരമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അത്രയും ഒരു ഒരു പകരക്കാരനെ അവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും ഒരു ആഴത്തിലുള്ള ഒരു റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസിന് മെസ്സേജ് നോക്കാം. ലിസൺ ടു your intuition എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ കേൾക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ പറയുന്നുണ്ടായിരിക്കും, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ഇത്രയും കാലമായി അവർ അകൽച്ചയിലാണ്, അവർ തിരിച്ചു വരും എന്നുള്ളൊരു, നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും നിങ്ങളുടെ ഇൻഡ്യൂഷൻ പറയുന്നുണ്ടായിരിക്കും അവർ തിരിച്ചു വരും, നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ, അവർ തിരിച്ചു വരും, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാതെ എവിടെയും പോവില്ല എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ ഒരു ഇൻഡ്യൂഷനെ നിങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, don't stop എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകണം എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടി ഈ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള ഒരു ചിന്തയിലോട്ട് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ കാരണം മാത്രം മാറി നിൽക്കുന്ന ഒരു റിലേഷനാണ്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് അവർക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ഇപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്ത് പോവേണ്ട സിറ്റുവേഷൻ അല്ല എന്നാണ് പറയുന്നത് ഏഞ്ചൽസ്. യെസ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, ഒരു യെസ് കാർഡ് വരുമ്പോൾ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് എന്താണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടക്കും എന്നുള്ള ഒരു സിഗ്നലാണ് നിങ്ങൾക്ക് ഈ ഒരു യെസ് കാർഡ് കൊണ്ട് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, Meditation brings answers എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആൻസർ കിട്ടും. അതായത് നിങ്ങൾ ചൂസ് ചെയ്ത ഈ റിലേഷൻഷിപ്പ് ഒരു സത്യസന്ധമായിട്ടുള്ള റിലേഷൻ ആണോ, നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് നിൽക്കുന്നത്, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ടോ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനും പറയുന്നുണ്ടായിരിക്കും. അത് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് കൂടുതൽ ആ ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, March, Karthika, Chothi, Pooruttathi, Bharani, letter T, letter Y, letter M, letter E, Chithira, letter C, letter D, letter J, Makayiram, Ayilyam, Uthram, Chathayam, Revathi, April, June ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, രണ്ടായിരത്തി ഒന്ന്, പൂരാടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, പുണർതം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവ് തിങ്കിങ് ആണ് കൊണ്ടുവരേണ്ടത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുക. അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയി എന്നുള്ള ഒരു തോട്ടല്ല വരേണ്ടത്, അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകളാണ് വരേണ്ടത്. നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ ലൈഫ് മുന്നോട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള തിങ്കിങ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഈ പേഴ്സൺ വിട്ടുപോവോ വിട്ടുപോകുന്നുള്ള നെഗറ്റീവ് ചിന്ത ഒഴിവാക്കിയിട്ട് അവർ വരും, അവരെവിടെയും പോവില്ല, അവരെൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കൊണ്ടുവന്ന് ലൈഫിൽ മുന്നോട്ട് പോവുക. അങ്ങനെ ആവുമ്പോഴേ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരുള്ളൂ. യൂണിവേഴ്സ് ആ ഒരു നിങ്ങളുടെ തോട്ട്, നിങ്ങൾ പോസിറ്റീവായിട്ട് കൊടുക്കുന്ന ആ ഒരു തോട്ടിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.